കിഴക്കുദിച്ച് പടിഞ്ഞാറസ്തമിക്കുന്ന ഈശ്വര മുൻപായി ജഗത്തിങ്കലേക്ക് വാഴും മഹാരാജാവും തൃക്കോവിലപ്പൻ. പയ്യന്നൂര് പെരുമാളി കളരിയാ ഭഗവതി ചുഴലി ഭഗവതി സോമേശ്വരി വാടിക്കുറ്റി വയത്തൂര് കാനിയാരും ദീപം മുൻപായി വാഴുകണ്ട് നാഗശ്ശേരി പട്ടണം, നളങ്കശ്ശേരി പട്ടണം, ഗോവിന്ദപട്ടണം, ഗോപാലപട്ടണം, എട്ടുപട്ടണം, പുതുപ്പട്ടണം, 72 വേളവര കാണൂ ചെയ്തു പോലെ. വടുവിലായിടുവിയും വടുവിലായ വെള്ളിപ്പുറവും ശേഖരം കണ്ട നമ്മത്തിനെയും നാഗരം കണ്ട നമ്രവിയെയും ഈ എന്റെ രുദ്രരാവണ്ണിയാകും പരദേവത മുൻപേ പോരേ. അന്നേരത്തെ അവസ്ഥ വിശേഷിച്ചു പോരെ. മുക്കുറ്റിയും മൂവർകുന്നും നല്ല വേങ്ങയും കരിമ്പനക്കാടും ഇങ്ങനെ നാലുമ്പലമുണ്ടല്ലോ കാണാം. ഒത്തിയടുക്കി കൊയിലാഭത്തെ കാട്ടിത്തരണം കാണാം എന്നൊരവസ്ഥ വിശേഷിച്ചിട്ടുണ്ടല്ലോ പോരെ. എന്റെ മേലേടത്ത് ചക്കമ്മയും അല്ലേ എന്റെ കണ്ണച്ചാർ തമ്പുരാനും എന്നോട് വിശേഷിച്ചിട്ടുണ്ടല്ലോ. അന്ന് പാരമ്പാരം എനക്ക് ദുഃഖമുണ്ടായി അല്ലേ. ഒരേ പണിയെടുപ്പാൻ തക്കവണ്ണം ഒരായുധം എന്റെ കയ്യിലില്ല അല്ലേ. ആയതുപോലെ പറഞ്ഞിരിക്കുന്ന കർമ്മത്തെ ചെയ്യാൻ തക്കവണ്ണം ഒരു ആയുധമില്ലാത്ത കാലത്തെന്റെ മനസ്സ് ദുഃഖിച്ചിട്ടുണ്ട് അല്ലേ. അന്ന് എന്റെ മനസ്സറിഞ്ഞ എന്റെ മാതാവ് അല്ലേ ഏഴുഭാരം ഇരുമ്പും ഉരുക്കും കൊണ്ട് എനക്കൊരു പൂങ്കത്തിയാൾ പണി തന്നു പോരേ. ഏഴുഭാരം ഇരുമ്പും ഉരുക്കും കൊണ്ട് തീർത്തിരിക്കുന്ന പണിയായുധമെടുത്ത് പ്രവർത്തിക്കണമെങ്കിൽ മനസ്സിനും ശരീരത്തിനും കരുത്ത് വേണല്ലോ അല്ലേ. എന്തിനങ്ങനെ തീർത്തത്? ഏഴുഭാരം ഇരുമ്പും ഉരുക്കും തീർത്തൊരായുധം, കണക്ക് തീർത്തൊരായുധം കൽപ്പിച്ചതാണ് അല്ലേ. അമ്മ തന്ന ആയുധത്തെ കൊണ്ടൊരു യുദ്ധം ചെയ്യിക്കേണ്ട വട്ടം എന്റെ പുനത്തോട് ഞാൻ മല്ലിടണം അല്ലേ. അതിന്റെ ഭാരമുള്ളതായിരിക്കുന്ന ആയുധത്തെ കൊണ്ട് പ്രവൃത്തി ചെയ്താൽ അല്ലേ അല്പമായിട്ട് വിഷമിച്ചാലും അത് അതിന്റെ കർമ്മത പൂർണ്ണതയിലെത്തിക്കാൻ പറ്റുമെന്നിരിക്കുന്ന കർത്തവ്യത്തോടെ കൽപ്പിച്ചത് അല്ലേ. അതെടുത്ത് പ്രവൃത്തിയെടുക്കണമെങ്കിൽ ദേഹത്തിനും മനസ്സിനും കരുത്ത് വേണം അല്ലേ. ആവട്ടെ അന്ന് എന്റെ മേലേടത്ത് ചക്കിയമ്മയുടെ പടിഞ്ഞാടകത്ത് ജനിച്ചു വച്ചിരിക്കുന്ന മുക്കുറ്റിക്കളുടെ മുന്നായിറാക്കും എനക്ക് മനസ്സ് വന്നുവല്ല.
കൊണ്ടാ അന്നൊരു കുറ്റി കുടിച്ചു, ഇരുകുറ്റി എന്റെ മാറാപ്പിൽ ഞാൻ സൂക്ഷിച്ചു എന്റെ പുനഃകൃഷിക്ക് കൈയെടുക്കുന്ന കാലത്ത് അല്ലേ? ഒരേ അന്ന് എന്റെ മേലേടത്ത് ചക്കിയമ്മയുടെ പടിഞ്ഞാറ്റകത്ത് അല്ലേ ചിരിച്ചു വെച്ചിരിക്കുന്ന ഫലം പോലെ തന്നെ ഇത് ഒന്നും കാണുന്നില്ലല്ലോ ഇതില്. ഈ ദേശത്ത് അങ്ങനെയാ, എളുപ്പം ജലം കിട്ടാൻ മാർഗമുള്ള ദേശമാണ് അല്ലേ? അപ്പോഴ് ഇത് അല്ലേ എപ്പോഴും അല്ലേ ജലത്തിന് ക്ഷാമമില്ലാത്ത അല്ലേ, കുടത്തിൽ കുറവാണെങ്കിലും അല്ലേ കണ്ടത്തിന് ക്ഷാമമില്ലല്ലോ അല്ല? അതുപോലെ ജലം ഒഴിച്ചു അനുഭവിക്കാൻ തക്ക വണ്ണം എന്റെ കോരം കൽപ്പിച്ചത് അല്ലേ? എന്റെ മേലേടത്ത് ചക്കിയമ്മയുടെ പടിഞ്ഞാറ്റകത്ത് ഞാൻ എടുത്ത് കുടിച്ചത് അല്ലേ? നട്ടുച്ച നേരമായിരുന്നു. ഊമ്പനെ ഞാൻ കൊത്തിയടുക്കി നാല് ഭാഗത്തും അല്ലേ? ഇനിയെന്ത് വേണ്ടും എന്റെ ഉമ്മരത്തിനകത്ത് വളം കൂട്ടുവാൻ നാല് ഭാഗത്തും തിരിച്ചു വെച്ചു. നടുവിൽ ഞാൻ തീയും കൊടുത്തു വല്ല അഗ്നിയും വായും കോപിച്ച കാലം അഗ്നി ആളിപ്പടർന്നു. നടുവിൽ ഞാൻ അകപ്പെട്ടു പോയിട്ടുണ്ടല്ലോ പോലെ. പ്രാണരക്ഷാർത്ഥം ഞാൻ പാരം പാരം പരതി നടന്നു അല്ലേ? എങ്ങാനും ഒരു നിലയും കണ്ടില്ല. എന്റെ അഴകിയതായ കരിനെല്ല് മരമാണ് ഞാൻ പിന്നീട് കണ്ടത് അല്ലേ? അഴകിയതായിരിക്കുന്ന കരിനെല്ല് മരത്തിന്റെ മുകളിൽ ഞാൻ പാഞ്ഞു കരകയറി. അന്നെന്നെ കാണും പേടിച്ചും ഭയപ്പെട്ടും കാളിയനെന്നും കരിവേലെന്നും രണ്ടേ രണ്ട് സർപ്പത്താന്മാര് നിലകൊണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? അവരുടെ പ്രാണരക്ഷാർത്ഥം അവരുടെ ഭയം മൂലം എന്റെ ഇടമാറിലും എന്റെ വലമാറിലും ആഞ്ഞു കൊത്തി വിഷം ചൊരിഞ്ഞു അല്ല. അന്ന് ഞങ്ങൾ മൂവരും അഗ്നിയിൽ വീണു, അഗ്നിപ്രപഞ്ചമായി. അന്ന് വള്ളിവേട്ട നായാട്ട് കഴിച്ച് വന്നു എന്റെ ദൈവം തൊണ്ടച്ചൻ അല്ലേ? എല്ലെല്ലാ മലവും നായാടി എന്റെ ഊമ്പരത്തിനകത്ത് കൈയെടുത്ത കാലം കണ്ടു എന്റെ ഉരുവും നിറവും അല്ലേ? വില്ലിന്റെ കീക്കാല് കൊണ്ട് തട്ടി നോക്കി, വില്ലിന്റെ കീകാല് പിടിച്ച് കരകയറി കണ്ടു അല്ലേ? കരകയറി കണ്ടത് കൊണ്ട് എനക്ക് കണ്ടനാറ് കാണുന്നിരിക്കുന്ന കൽപ്പിച്ചു അല്ല പോലെ. അന്നെന്റെ അഷ്ടമരാശിയും പക്കപ്പിറന്നാളുമില്ലാത്ത കാലനേരത്ത് ഞാൻ കാലം കഴുകി കരകയറി എന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോരന്റെ വലങ്കയ്യാധാരമായി എന്റെ പാറയിൽ പടിഞ്ഞാറ്റകത്ത് ശേഷിപ്പെട്ട ബന്ധം പോലെ ഭേദം കൂടാതെ കണ്ട് ഞാൻ എന്റെ വേറത്തും വള്ളിയാധാരമായിട്ടും ഞാൻ നിലനിന്നല്ലോ. ശേഷം പോരും പോരാത്ത കാര്യങ്ങൾ എന്റെ തിരിപ്പും പോലും കൈയെടുക്കുന്ന എന്റെ പൂർണ്ണതയിലാവട്ടെ അല്ലേ? അയ്യാരെ ചൊല്ലണ്ടല്ലോ. കൃഷ്ണ മണ്ഡപത്തിനകത്ത് ഞാനിട്ട് അല്ലേ അഗ്നിയാലെ സൂക്ഷിച്ചിരിക്കുന്ന ബന്ധം ശരീരത്തിന് മനസ്സിന് പൊള്ളലേൽപ്പിക്കാതെ അല്ലേ കണ്ണിന് കൊള്ളേണ്ടത് പുരികത്തിനാക്കി തന്നിട്ടുണ്ടല്ലോ ഞാൻ അല്ലേ? അഭിമാനമുള്ളവൻ അടിയാങ്കൂടി രചിക്കപ്പെട്ടിരിക്കുന്ന ദൈവം ദൈവം കണ്ടനാണ് അല്ലേ? ആത്മാവ് കൊണ്ട് നിലച്ചോ കൂടെയുണ്ട് ചുറ്റിലും അറിയാത്ത നിലയിലും എല്ലാം അറിയിച്ചു തരാൻ അല്ലേ? കാരണന്മാരുണ്ടല്ലോ. ആ സ്ഥാനം.